പൊന്നിഞ്ഞമ്പുലാണ്ട് എന്ത് ഭ്രാന്തിയിൽ പോയി.
നല്ല ടേസ്റ്റ് ഉണ്ടായിന്, അതുകൊണ്ട് കാണിച്ചത്. മാക്സിന്നോ എന്തോ പേര് കേക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. ചോക്കോബാറിൻ്റെ ടേസ്റ്റാണ്. പിന്നെ ഇല്ലേ നമ്മില്ലേ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്, ദുബായിൽ വന്നിട്ട് കുറേ വർഷം, ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ ഒരിക്കൽ പോയിട്ടുണ്ടായിന് ഒരു ഫിലിമിന് പോകുന്നത്. നിവിൻ പോളിൻ്റെ സർവം മായ എന്ന് പറഞ്ഞിട്ട് അതിന് പോകുന്നതാണ്. നമ്മളെല്ലാവരും കൂടിയിട്ട് പോകുന്നതാണ്, മക്കൾസും ഇക്കയും ഞാനും എല്ലാവരും കൂടിയിട്ട്.
ബേസ്മെന്റ് വർക്കിംഗ് ഉണ്ട്.
അത് മറ്റേ ഇത് മാളല്ലേ? ഇത് അതേത് മാള്?
സഹാറ.
സഹാറ മാള്.
അല്ല, അത് വേഗം തന്നെ.
അത് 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 മെഗാ അതന്നെയാ.
അതന്നെ വേഗം. അല്ല, സഹാറും മെഗാവും സെയിം തന്നെ.
ആ
സഹാറ വേറെ.
സഹാറ മെഗ ചെറിയൊരു സ്ഥലത്ത് ഉള്ളത്.
സഹാറ ഉള്ളതാ ഇനിയാലെ.
അല്ലേ?
സഹാറ എത്ര ദൂരം?
നീ അങ്ങനെ രണ്ടും കൂട്ടി കുഴക്കല്ലേ നീ അല്ലേ?
ആ ഭാഗത്തുണ്ട്.
ഇതാ കണ്ടോ, അത് മെഗാ മാള്,
മേഘമാളുള്ള കട, സഹാറ മാളുള്ളത് കട. സഹാറ മാളിക്ക് എത്ര പോണേ? അതിൻ്റെ ഉള്ളിലാ.
മെഗാ മാള്
ഇത് ഇല്ല ഇല്ല.
ഇതാ.
ഇതല്ല, ഓതാട ഇതാ, ഇതല്ല,
അന്നൂന്റെ വിസ കേട്ടിട്ട്
ഇത് പാർക്ക് ചെയ്താണ്.
ഈ ചാക്കില്ലടാ.
മെഗാമാൾ പാർക്ക് ചെയ്ത് കണ്ട.
ആ നീ ഹാലേ
തള്ളിട്ട്
അല്ല ബലൂണ് നോക്കിയേ.
എനിക്ക് ലിഫ്റ്റ് എന്തോ.
അത് നീ അങ്ങനെ നോക്കിക്കല്ല, എനിക്ക് കണ്ണ് തല പറ്റുന്നു.
ഈടെന്ത് വാങ്ങണ മുകളില് നമുക്ക് ഈ സൈഡ്.
തല പറ്റീനി. പഠിച്ചോനെ, ഇത് മൂന്നാമത്തെ നിലയിൽ
എന്ത് നട്ടി നട്ടിയാണ് പൊന്നിഞ്ഞമ്പുലാണ്ട് എന്ത് ഭ്രാന്തിയിൽ പോയി.
പ്രേതം. ഞാൻ
അള്ളാണേറ്റ എന്ത് ആ ഫിലിമിൽ ആകെ രണ്ട് ഷോക്കവാ, രണ്ടോടെ വണ്ടി കുത്തായിരുന്നു അതന്നെ.
രണ്ടര മണി മോനെ പുറക്ക് നമ്മളെ വണ്ടി എടുത്തു സൈഡാ ഓരോരുത്തോടും. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. ഞാനില്ലേ പ്രേതം അങ്ങനെയൊന്നും വിചാരിക്കാണ്ടാന്ന് പോയത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. രാവിലെ നമുക്ക് നല്ല നീർദോശയും പിന്നെ തലേന്നത്തെ കറിയും. ഞാൻ ഇന്നലെ ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ pathiri-ൻ്റെ ഒരു റീൽസ് ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ അത് ചില ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ചില ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. സാധാരണ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്നില്ലേ pathiri, നമ്മളവിടെ ഉണ്ടാക്കലില്ല. നമ്മളവിടെ pathiri ഉണ്ടാക്കുന്നത് നോർമൽ pathiri തന്നെ. ചിലയിടത്തെല്ലാം തേങ്ങ കൂട്ടിയിട്ടുണ്ടാക്കും. തേങ്ങ അങ്ങനെ ഇട്ടിട്ട് ഒന്ന് ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട്, കൈയോട് പരത്തിയിട്ട്. ഇതങ്ങനെയല്ല ഞാൻ ഉണ്ടാക്കിയത്. ഇതില്ലേ നമ്മൾ അതിലേക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയില്ലേ, ചിക്കൻ കറീൻ്റെ റെസിപ്പി ഇടുമെന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റയിൽ കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇട്ടിട്ടൊന്നും ഉണ്ടായിട്ടില്ല. സാധാരണ ഞമ്മ വെക്കുന്നതല്ലേ, വലിയ കാര്യമായിട്ടുള്ള ചിക്കൻ കറിയൊന്നുമല്ല. ഉള്ളി ഫ്രൈ ആക്കുക, എന്നിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത് ഞാൻ കട്ടാക്കിയിട്ട് വെച്ചതാണ്. പിന്നെ അത് നല്ലോണം അതിൻ്റെ പച്ചമണമെല്ലാം മാറുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് തക്കാളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ചെറിയ പീസാക്കിയിട്ട്. അത് ഇട്ട് കൊടുക്കുക. അതും നല്ലോണം ഒന്ന് വെന്തിട്ട് ഒന്ന് മൂടി വെച്ചെങ്കിൽ അത് പെട്ടെന്ന് വെന്തിട്ട് നല്ല ഉടഞ്ഞിട്ട് കിട്ടും. നമ്മളിങ്ങനെ കയ്യിലോട് കുത്തി കുത്തി ഉടക്കുന്നതിനേക്കാളും നല്ലത് ഒന്ന് മൂടി വെച്ചിട്ട് തീ ഒന്ന് കുറച്ച് വെച്ചാൽ മതി. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കിന് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചെറിയ പീസാക്കിയിട്ടുണ്ട് ചിക്കനാണ്. ഇതൊന്ന് ഒരു മുക്കാൽ വേവ് ആവുന്നത് വരെ നമുക്ക് മൂടിയിട്ട് വെക്കാം. അപ്പോഴത്തേക്കും നമുക്കില്ലേ ഒരു തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഇത് കറിയിലേക്കുള്ള തേങ്ങയാണ് വറുത്തെടുക്കുന്നത്, pathiri-യിലേക്കല്ല. ഈ ഒരു തേങ്ങ ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഒരു തേങ്ങ എന്ന് പറഞ്ഞിട്ട് വാങ്ങുന്നത് ഈ ഒരു ബോക്സിൽ കിട്ടുന്ന തേങ്ങയാണ് ഇവിടെ കിട്ടുന്നത്. നമ്മളൊരു തേങ്ങേൻ്റെ കണക്കാണ് അങ്ങനെ. അപ്പോൾ ഈ ഒരു തേങ്ങ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നല്ലോണം ഒന്ന് നല്ലോണം ചോക്കേണ്ടൊന്നും വേണ്ട, എന്നാലും ഒന്നിങ്ങനെ ഒരു സൗണ്ട് വരില്ലേ തേങ്ങ ഇങ്ങനെ ചൂടാക്കുമ്പോൾ, അത് അങ്ങനെ ആകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. ഇത് കറിയിലേക്കുള്ളതാണ്. അപ്പോൾ ഇതാ ചിക്കന് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ടില്ലേ, ഉള്ളിയെല്ലാം അതിലേക്ക്. ഇനി അതിലേക്ക് മസാലപ്പൊടി ഇടാം. ഞാനിതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. അതൊരളവിന് നിങ്ങൾക്ക് ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. നമുക്കിപ്പോൾ കുറച്ച് എരിവ് കൂട്ടിയിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് എരിവ് കുറച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നല്ല കളറാണ്, വലിയ എരിവൊന്നുമില്ല. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം എല്ലാ പൊടിയും നമ്മളെ പുരയിൽ തന്നെ പൊടിച്ചത്, അല്ലാതെ വാങ്ങിച്ചിട്ട് ഞാനൊരു പൊടിയും
മുളക് പൊടി മാത്രം ഞാൻ വാങ്ങിക്കുന്നത്, ബാക്കിയെല്ലാം.
എന്നിട്ട് അതിലേക്ക് അതൊന്ന് തിളക്കുമ്പോഴത്തേക്കിന് നമ്മൾ വറുത്ത് വെച്ച തേങ്ങയില്ലേ അതൊന്ന് ഇട്ട് കൊടുക്കുക.
നമ്മൾ ഈ ദിക്റെല്ലാം ഇല്ലേ പള്ളിയിൽ, നമ്മളെ kasrod ഉണ്ട്, എനിക്ക് വേറെ അടുത്ത് അറിയില്ല, ഉണ്ട്. അത് നമ്മൾ ദിക്കറിനുണ്ടാക്കുന്ന ചിക്കൻ കറിയാണ് ഇത്. തേങ്ങ വറുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഈ ചിക്കൻ കറിയാണ്. നമ്മൾ പള്ളിയിലേക്ക് കൊടുക്കലും നമ്മൾ കഴിക്കലും pathiriയും ചിക്കൻ്റെ വറവും. അപ്പോൾ ചിക്കൻ കറി റെഡിയായി. ഇനി നമുക്കില്ലേ pathiriയിലേക്കുള്ള തേങ്ങയാണ്. ഒരു ഫുള്ള് തേങ്ങ ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയൊരു ഉള്ളി അത് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിൽ.
രണ്ട് പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇടണമെന്ന് നിർബന്ധമേ ഇല്ല. ഇടണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. ഞാൻ ഇതിലേക്ക് ഇട്ടിന്, ഞാൻ മിനിഞ്ഞാന്ന് ചൂ ഉണ്ടാക്കിയ ചുട്ട pathiriയിലേക്ക് ഇട്ടിട്ടില്ല, ഞാൻ മല്ലിയില ഇട്ടിട്ടില്ല. അതുകൊണ്ട് വൈറ്റ് കളർ pathiri ആയിരുന്നു. ഇതൊരു കളറ് മാറിയിട്ടുണ്ട് മല്ലിയില ഇട്ടതുകൊണ്ട്. മല്ലിയില വേണ്ട, അത് സ്കിപ്പ് ചെയ്യുക. വേണമെന്നുള്ള ആൾ മാത്രം കുറച്ച് ഇട്ട് കൊടുക്കുക. ഇനി അത് നല്ലോണം നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. മിക്സിയിൽ അരച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം, തിളച്ച വെള്ളം ഒഴിക്കുക. നമ്മളെ പത്തിരിപ്പൊടിയില്ലേ, ഞാനൊരു രണ്ട് രണ്ടര കപ്പ് പത്തിരിപ്പൊടി, രണ്ടര കപ്പ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ഗ്ലാസ്സിലാണ് എടുത്തത്, ചെറിയൊരു ഗ്ലാസ്സിൽ രണ്ടര കപ്പ് പത്തിരിപ്പൊടി ഇട്ടിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം മുമ്പ് തന്നെ ഇട്ടിന് നല്ലോണം കുഴച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. നമ്മൾ സാധാരണ pathiri ഉണ്ടാക്കാൻ ഉരുട്ടിയെടുക്കുന്നില്ലേ, അതുപോലെ ഉരുട്ടിയെടുക്കുക. ഇതിൻ്റെ ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി പ്രസ്സിൽ അമർത്തിയിട്ട് നമ്മളെങ്ങനെ pathiri ഉണ്ടാക്കുന്നത് അതുപോലെ ചുട്ടെടുക്കുക. ഞാനിത് ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, എനിക്ക് ഈ എരിവ് അധികം പറ്റുന്നില്ല. ഒന്നാമത് എനിക്ക് കറി കൂട്ടും, കറി ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് വയറ്റിൽ കുറച്ച് അൾസർ ഉള്ളത് കൊണ്ട് കറിയൊന്നും അങ്ങനെ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് നമുക്ക് എങ്ങനെ കറിയില്ലാതെ തിന്നാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാണ് ഒരു പ്രാവശ്യം. അപ്പോൾ എന്തായാലും സക്സസ് ആയി. പിന്നെ തേങ്ങ എന്ന് പറയുന്നത് കൊളസ്ട്രോളാണ്. അതുകൊണ്ട് വലിയ കഥയൊന്നുമില്ല. നമ്മ ഓയിൽ അങ്ങനത്തെ എല്ലാം ഒഴിവാക്കിയെങ്കിൽ അത്ര വലിയ കാര്യമൊന്നുമല്ല. ഹെൽത്തിയാന്ന് വെച്ചാൽ അങ്ങനെ ഹെൽത്തിന് പ്രോബ്ലം ഉള്ളതൊന്നുമല്ല. നമ്മളിപ്പം നെയ്പ്പത്തിരിയെല്ലാം ഉണ്ടാക്കില്ലേ, അത് എണ്ണയിൽ വറുത്ത് കോരുന്നതല്ലേ. ഇത് എണ്ണയിൽ വറുത്ത് കോരുന്നതൊന്നുമല്ല, pathiriയാണ്. നോർമൽ pathiri നമ്മൾ ഉണ്ടാക്കുമ്പോൾ വെള്ളവും ഉപ്പും പിന്നെ അരിപ്പൊടി മാത്രം ഇട്ടിട്ടുണ്ടാക്കുന്ന ഒരു pathiriയാണ്. അതിൽ ഒരു ഇതും ഇല്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ട് നല്ലൊരു മണമുണ്ട്, ആ തേങ്ങേൻ്റെ നല്ല ഫ്ലേവർ. കാരണം ഒരു തേങ്ങ ഫുള്ള് നമ്മൾ ഇടുന്നുണ്ടല്ലോ, കുറച്ച് തേങ്ങ ഒന്നുമല്ല ഇടുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ pathiri നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ നല്ല പൊന്തിയിട്ടല്ലേ വരുന്നത്, അതുപോലെ നല്ല പൊന്തിയിട്ട് വരുന്ന pathiriയാണ്, ഒരു കുറവില്ല. സാധാ പ്രസ്സിൽ തന്നെ അമർത്തിയിട്ട് ഉണ്ടാക്കുന്നതാണ്, അല്ലാതെ ഇങ്ങനെ കൈ കൊണ്ടോ അല്ലെങ്കിൽ തേങ്ങേൻ്റെ പൊടിയോ ഒന്നും ഉണ്ടാവില്ല. ലാസ്റ്റ് ഞാൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വരുന്ന പോലെ നിഹാലിത ഹെൽപ്പിന് വന്നിട്ടുണ്ട്. ഓനിക്ക് എന്തായാലും ഫുഡ് ഉണ്ടാക്കുന്നിടത്തേക്ക് വരണം, ഞമ്മക്കൊന്ന് ഹെൽപ്പാക്കണം. എൻ്റെ അടുത്തില്ലേ എൻ്റെ മക്കൾ ആണായാലും പെണ്ണായാലും എന്നെ നല്ലോണം ഇങ്ങനെ കിച്ചണിലെല്ലാം ഹെൽപ്പാക്കുന്ന മക്കളാണ് എല്ലാവരും ഒരുപോലെ. ആണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും പണിയെല്ലാം പഠിക്കണമല്ലോ. ഓരോന്ന് ഇങ്ങനെ ബാച്ചിലറിൽ ഇങ്ങനെ എന്തെങ്കിലും ജോബ് കിട്ടിയിട്ട് പോയിട്ട് നിൽക്കുമ്പോഴത്തേക്കിന് ഫുഡ് ഉണ്ടാക്കാൻ പഠിച്ചെങ്കിൽ വലിയ കുറവൊന്നാന്നില്ലല്ലോ. ആണ് പിള്ളേർ കിച്ചണിൽ കയറണ്ട, പണിയെടുക്കണ്ട, അങ്ങനെയൊന്നും നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവരുണ്ടാക്കുന്നതിന് വിട്ടു കൊടുക്കും. കുറച്ച് കുരുത്തക്കേടെല്ലാം ഉണ്ടാവും, എന്നാലും ഓക്കെയാണ്. അപ്പോൾ ഇതില്ലേ, ഇത് ഉണ്ടാക്കിയിട്ട് തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ സദാ pathiri ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് രാത്രിയെല്ലാം തിന്നുമ്പോൾ അതിനൊരു മണമൊന്നുമില്ലല്ലോ. ഇത് പറഞ്ഞിട്ടില്ലേ, ഉണ്ടാക്കി വെച്ചിട്ട് നമ്മ പിന്നെ എടുത്തിട്ട് ആ പാത്രം തുറക്കുമ്പോൾ നല്ലൊരു മണമാണ്. ഈ തേങ്ങേന്റെ എല്ലാം അതിൻ്റെ ഇടയിൽ പാസ്ത എല്ലാം എന്നെ ഉണ്ടാക്കിന്. ഓക്കെ, പാസ്ത ഭയങ്കര ഇഷ്ടമാണ്. നൈല എനിക്ക് ചെറിയൊരു ഗിഫ്റ്റെല്ലാം കൊണ്ട് തന്നിന്. ഒന്നുമില്ല, വെറുതെ ഓൾക്ക് ഓരോ തോന്നലാണ് ഇങ്ങനെ. For ma for mom, I hi mom, I love you.
Thank you.
Your soul is me and my soul is you mom.
Your soul is me.
You are my everything mom, like like everything mom.
ഇതേനറിഞ്ഞിട്ടല്ലേ എനിക്കറിയാതെ അശ്വബേരി നിനക്ക് മറന്നു.
ഏത്? ആര് എഴുതിയത് ഇത്? നീ എന്നെ ഭേദിയതാ? എന്താക്കിയത്? എഴുതിയത്.
എഴുതിയ.
ആ, അങ്ങനെ ചെല്ലണം. Thank you. ഇതെല്ലാം എനിക്ക് നൈല ബൊക്കലാക്കിയിട്ട് കൊണ്ടു തന്നു. Love yourself more.
Love you, okay, bye.
അപ്പം മമ്മ മാത്രമല്ല, പപ്പ ഇല്ലേ?
പപ്പക്ക് നോക്കാനുണ്ട്.
വേറെ കൊടുക്കാനാ?
ഉം.
Okay, thank you. മക്കളെ നമ്മ സ്നേഹിക്കുമ്പോൾ മക്കളെന്തെങ്കിലും തിരിച്ചു തരുമ്പോൾ ഇല്ലേ, അത് ഭയങ്കര സന്തോഷമല്ലേ. നമ്മ മക്കളെ സ്നേഹിക്കുമ്പോൾ എന്താ പറഞ്ഞാൽ മക്കൾ വലുതാവും തോറും നമ്മൾ തളരുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് വയസ്സായിക്കൊണ്ട് പോകുന്നതാണ്, മക്കൾ വലുതായിക്കൊണ്ടും പോകുന്നതാണ്. പക്ഷെ നമ്മ കൊടുക്കുന്ന കെയറിങ്ങിനും നമ്മ കൊടുക്കുന്ന സ്നേഹത്തിനും അവർ തിരിച്ച് നമ്മളെ ഒരു ഇത്തിരിയെങ്കിലും സ്നേഹിക്കുമ്പോൾ അത് ഭയങ്കര സന്തോഷമല്ലേ. ഈ പഞ്ചസാര പോലെ മധുരമാണ്. ഇത് നല്ല ബ്രൗൺ ഷുഗറാണ്. എന്താ പറഞ്ഞിട്ട് നമ്മൾ സാധാരണ പഞ്ചസാര ഉപയോഗിക്കുകയല്ലേ, അത് പറയുന്ന ബ്ലീച്ച് ചെയ്തിട്ട് വെളുപ്പിച്ചിട്ട് തരുന്നതാണ്. ഇത് നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് can sugar നല്ലതാണ്. അപ്പോൾ ഇത് വാങ്ങിച്ചോ, കുറച്ച് പഞ്ചസാര യൂസാക്കിയാൽ മതി. ഞാൻ എല്ലാവരോടും പറയുന്ന കഥയാണ്. നമ്മളെ പുരയിൽ കുറച്ച് തന്നെയാണ്, അങ്ങനെ ആരും പഞ്ചസാര യൂസാക്കലില്ല. എനിക്ക് മധുരം ഇഷ്ടമാണ്, അത് എപ്പോഴെങ്കിലും കൂടുതൽ തിന്നും. പിന്നെതാ നമ്മളെ എൻ്റെ ഇത് വന്നിട്ടുണ്ട്, എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട ഒരാൾ വന്നിട്ടുണ്ട്.
ഇതില്ലാതെ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ ശരിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും കടയിലെല്ലാം ഇരുന്നിട്ട് കുറച്ച് ദിവസം ഇങ്ങനെ ഇരുന്നിട്ട് പൊടിയെല്ലാം പിടിച്ചിട്ട് വന്നതല്ലേ. അങ്ങനെ എന്തായാലും നോമ്പാകുമ്പോഴത്തേക്കിനൊന്ന് ക്ലീനിങ് ആക്കണം വീടെല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ പൊടി പിടിച്ചിട്ട് നമ്മളെ ഇടയിൽ ഇങ്ങനെ ഈ അലമാരിൻ്റെ അടുത്തെല്ലാം കുറച്ച് കുറച്ച് പൊടി നിങ്ങൾ കാണുന്നുണ്ടാവും, നമ്മ ഇങ്ങനെ സൂമാക്കി കാണിക്കുമ്പോൾ. ഇത് പറഞ്ഞിട്ട് മുമ്പേ ഉള്ള എത്ര തുടച്ചാലും പോകുന്നില്ല, എങ്ങനെ തുടച്ചെങ്കിലും അതൊന്നും പോകുന്നില്ല. അത് മുമ്പേ ഉള്ളതാണ്. അപ്പോൾ അത് പഴയ വില്ലയാണ് എൻ്റെത്. അതുകൊണ്ട് തന്നെ അത്രയും പൊടിയെല്ലാം അങ്ങനെയെല്ലാം ഉണ്ടാവും. എന്തായാലും കുറച്ച് വലുതാണെങ്കിലും എൻ്റെ വില്ല പഴയ വില്ലയാണ്. അൽഹംദുലില്ലാ, അതെങ്കിലും നമുക്ക് ഖൈറാണല്ലേ. നാട്ടിൽ എങ്ങനത്തെ വീടുണ്ടെന്ന് പറഞ്ഞിട്ടും നിൽക്കുന്നത് ഇവിടെയല്ലേ. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് വലിയ കാര്യമാണ്. നമ്മ എവിടെ ഉള്ളത് എന്നല്ലേ വലിയ കാര്യം, നമുക്ക് എന്തുണ്ട് എന്നല്ല, നമ്മൾ എവിടെയാണ് ഉള്ളത് എന്നാണ് വലിയ കാര്യം. ഞാൻ ഇന്നലെ ഒരു ന്യൂസ് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. ആ ബസ്സിലെ ഒരു കാര്യമില്ല, ദീപകിൻ്റെ പാവം ഒരു മോന്, അമ്മക്ക് ഭയങ്കര സങ്ക സങ്കടമൊന്നും പറയാൻ പറ്റില്ല, ജീവിതം തന്നെ പോയി എന്ന് പറയാല്ലേ. എന്തൊരവസ്ഥയാണ്. ഞാൻ പറയുന്നത് എന്തെങ്കിലും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ബസ്സിൽ വന്നാൽ അപ്പം തന്നെ ഒന്ന് ഇങ്ങനെ കൊണ്ടുപോയെങ്കിൽ തന്നെ കയ്യോ ഒന്ന് കൊണ്ടുപോയെങ്കിൽ തന്നെ ഒന്ന് അങ്ങോട്ട് നിൽക്ക് ബ്രോ എന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണ്. ഇത്രയും വലിയ പ്രശ്നമില്ലാക്കിയിട്ട് ഒരാൾ മരിക്കാനുള്ള കാരണമാക്കിയത്. ഇനി അതും അല്ലെങ്കിൽ ബസ്സിൽ പോകണ്ട, കാറ് സ്വന്തമായിട്ട് കാറ് വാങ്ങിയിട്ട് പോകണം, അല്ലെങ്കിൽ ഓട്ടോയിൽ പോകണം, അല്ലെങ്കിൽ അങ്ങനെ പോകണം അല്ലേ ഒറ്റയ്ക്കായിട്ട്. അല്ലാതെ ആരും അങ്ങനെ വെറുതെ കുറ്റപ്പെടുത്തിയിട്ട് ആരെയും മരണത്തിന് ഇടയാക്കാനൊന്നും പാടില്ല. അത് നല്ല കാര്യമല്ല ആ പെണ്ണ് ചെയ്തത്. എന്തായാലും അതൊന്നും ന്യായീകരിക്കാൻ പറ്റില്ല. ആർക്കായാലും നീതി കിട്ടട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എന്തിനായാലും അമ്മക്ക് അച്ഛനും നീതി കിട്ടട്ടെ എന്തായാലും അല്ലേ. പാവല്ലേ, ഒരു ജീവിതം പോയില്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല ഒരു വിശേഷങ്ങളെല്ലാമായിട്ട് ഞാൻ വരാം.